സയണിസ്റ്റ് ഭീകരപ്പടയുടെ വക്താവ് ഗദ്ഗതനായി, ഗദ്ഗത കണ്ഠനായി, കരഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു. ഒരു പാൽക്കുപ്പി അടുത്തുണ്ടായിരുന്നെങ്കിൽ പാല് കൊടുക്കാമായിരുന്നു. യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്രയേലിൻ്റെ സൈനിക വക്താവ് വളരെ ഗദ്ഗത കണ്ഠനായി. അദ്ദേഹം ആവേശത്തോടെ വിജയപ്രഖ്യാപനം നടത്താൻ വേണ്ടിയൊക്കെ ഉയർന്നു നിൽക്കേണ്ട ആളാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഉയർന്നു നിൽക്കാൻ കഴിയുന്നിടത്തോളം ഒന്നും നടക്കുന്നില്ല. കുറേ സിവിലിയൻസ് മരിക്കുന്നു, കുറേ ആശുപത്രികൾ തകർക്കുന്നു, കുറേ പള്ളിക്കൂടങ്ങൾ തകർക്കുന്നു, ജേർണലിസ്റ്റുകളെ ആക്രമിക്കുന്നു. ഇതൊക്കെ മാത്രമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ സന്തോഷം എങ്ങനെ വരും? സങ്കടമല്ലേ വരൂ. അദ്ദേഹം വളരെ വികാരനിർഭരമായി ആളുകളോട് പറഞ്ഞതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഗസയിലെ യുദ്ധത്തിൽ ഞങ്ങൾ കനത്ത വിലയാണ് നൽകുന്നത്. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഹമാസിനെ അട്ടിമറിക്കുകയും ബന്ദികളെ വീണ്ടെടുക്കുകയും ചെയ്യുക. സൈന്യത്തിന് മുന്നിൽ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് നമ്മുടെ രക്തം പകരമായി നൽകേണ്ടി വരും. വേണ്ട, അവരുടെ രക്തം മാത്രം എടുത്ത് കുടിച്ചാൽ മതി. 10-70 കൊല്ലമായി അവരുടെ രക്തവും മാംസവുമാണല്ലോ ഭക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ രക്തം കൊടുക്കേണ്ടി വരും. അത് എളുപ്പമുള്ളതല്ല. വടക്കൻ ഗസയിൽ ഇപ്പോഴും ഹമാസിൻ്റെ പോക്കറ്റുകളുണ്ട്. യുദ്ധം അവസാനിച്ചിട്ടില്ല. യുദ്ധം ബുദ്ധിമുട്ടുള്ളതും ചിലപ്പോൾ ദീർഘവുമായിരിക്കുമെന്ന് ഞങ്ങൾ തുടക്കം മുതലേ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുക. ഹമാസിന് എപ്പോഴും റോക്കറ്റ് വിക്ഷേപിക്കാനും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾക്കുമുള്ള കഴിവും ശക്തിയുമൊക്കെയുണ്ട്. ഹമാസിനെ തകർക്കാൻ ഞങ്ങൾ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. ബന്ദികളെ സൈനികമായി വീണ്ടെടുക്കുക എന്നത് വലിയ വെല്ലുവിളിയുള്ള കാര്യമാണ്. ഞങ്ങളുടെ സൈനികരെ അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിലൂടെയും ബന്ദികളെ തിരികെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. എന്നാൽ ഇത് നയതന്ത്രപരമായി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. <laughs> എന്ന് പറഞ്ഞാൽ അടിയൊന്നും കൊള്ളാതെ ആവശ്യത്തിന് ജനങ്ങളെ കൊന്നതിന് ശേഷം ഇറാൻ്റെയോ അല്ലെങ്കിൽ ഖത്തറിൻ്റെയോ ഒക്കെ സഹായം തേടി അമേരിക്കൻ അപ്പൂപ്പൻ മുന്നിൽ നിന്ന് പെട്ടെന്ന് തന്നെ സീസ് ഫയർ പ്രഖ്യാപിച്ച് ഞങ്ങൾക്ക് ആവശ്യമുള്ളവരെ ഇനി എടുക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട തന്ത്രം. എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഇസ്രയേലിൻ്റെ വക്താവ് പറയുന്നത് കേട്ടു, ഇനി ദ്വിരാഷ്ട്രവാദമൊന്നും സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ രണ്ട് രാഷ്ട്രങ്ങളായി നിലനിൽക്കുക എന്ന് പറയുന്നതൊന്നും ഇനി ചിന്തിക്കാൻ കഴിയില്ല. ഇനി അങ്ങ് തീർക്കുക, ഫിനിഷ് ചെയ്യുക, പിടിച്ചെടുക്കുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നർത്ഥം. അത് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ മുതലാളിമാർ ഷിയാ തപ്പി ഇറങ്ങിയിട്ടുള്ളത് മൈക്രോസ്കോപ്പുമായി. നാണമില്ലാത്തവർ.